മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ, കൊലപാതകങ്ങളൊക്കെയാണ് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രമുഖ ആളുകൾ രംഗത്തെത്തിയിട്ട് വലിയ പ്രസംഗങ്ങളും നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രസംഗമായിരുന്നു kt ജലീലിന്റെ പ്രസംഗം. എന്നാൽ ആ പ്രസംഗത്തെ ആ ഒരു ബോധത്തോടു കൂടി ഉൾക്കൊള്ളാതെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരൊക്കെ രംഗത്തെത്തിയിട്ട് വളഞ്ഞിട്ട് ജലീലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ആക്രമണത്തെക്കുറിച്ച് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തുറന്ന് കാണിക്കുകയും ചെയ്യാം. അതിനു മുമ്പേ ആയിട്ട് ലേറ്റസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ടൊരു വിവരം മുന്നോട്ട് വെക്കാം. കഴിഞ്ഞ ദിവസം നോമ്പ് തുറക്കുന്ന സമയത്ത് eangapuzha യിൽ, കോഴിക്കോട് eangapuzha യിൽ യാസിർ എന്ന ഒരു യുവാവ് അവരുടെ ഭാര്യയായിട്ടുള്ള ഷിബിലിയെ വെട്ടിക്കൊലപ്പെടുത്തി. ഭാര്യയുടെ വീട്ടിലെത്തിയാണ് വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ളത്. 21 വയസ്സു മാത്രമാണ് ഈ ഷിബിലിക്ക് ഉള്ളത്. ഈ ഭാര്യയുടെ മാതാവിനെയും വെട്ടി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. പിതാവ് അബ്ദുറഹിമാനെയും വെട്ടി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ട ഭാര്യയുടെ മാതാവ് ഹസീന, പിതാവ് അബ്ദുറഹിമാന്, ഇവർ ഗുരുതര പരിക്കുകളോട് കൂടിയിട്ട് മെഡിക്കൽ കോളേജിലാണ് എത്തിയിട്ടുള്ളത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യാസിർ എന്ന യുവാവ് ലഹരിക്ക് അടിമയാണ്. വലിയ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ യാഥാർത്ഥ്യം അങ്ങ് തുറന്നു പറയാം, ഒരു ഞെട്ടലും ഉണ്ടായിട്ടില്ല. അത്രത്തോളമാണല്ലോ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബോധമുള്ള ഏതൊരു മലയാളിയും വലിയ ഗൗരവത്തിൽ തന്നെയാണ് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നോക്കിക്കാണുന്നത്. ഇത് നമ്മൾ മതത്തിന്റെ പേരിൽ ഒന്നും തന്നെയല്ല കണക്കുകളൊന്നും തന്നെ എടുക്കുന്നത്. പരമാവധി ഇത്തരം വിഷയങ്ങൾ ഇല്ലാതിരിക്കാൻ പോലീസ് സംവിധാനങ്ങൾ ഉണരട്ടെ എന്ന് തന്നെയാണ് നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, kt jaleel രംഗത്തെത്തിയിട്ട് വിമർശനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഒരു മുസൽമാനാണ്. അദ്ദേഹം തന്റെ മതത്തിലുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കിടയിലുള്ള വിഷയങ്ങൾ വിശ്വാസികളായിട്ടുള്ള ആളുകളോട് ഗൗരവത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. അതിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ മദ്രസാ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളതാണ്, അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. അത്തരം വിഷയങ്ങൾ ലഹരിക്കെതിരെ ഖുതുബയിൽ പോലും നിങ്ങൾ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, ശക്തമായിട്ട് ഇതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. ഇത്തരം ഒരു പ്രസംഗം മുന്നോട്ട് വെച്ചപ്പോൾ മത തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, മൗദൂദികൾ ഉൾപ്പെടെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ രംഗത്തെത്തിയിട്ട് നിരന്തരം ഇപ്പോ kt ജലീലിനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. അത്തരം സകല ആളുകളോടും പറയാനുള്ളത്, kt jaleel പറഞ്ഞതിൽ ഇത്ര ശതമാനമില്ല, ഇത്ര ആളുകളില്ല, ജനസംഖ്യ അനുപാതത്തിൽ ആളുകളില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇത്തരം ആളുകൾക്കൊന്നും ഒരു നിലവാരവുമില്ലേ? kt jaleel എന്താണ് വ്യക്തമാക്കി മുന്നോട്ട് വെച്ചിട്ടുള്ളത്? മതപഠനം നേടിയിട്ടുള്ള ആളുകളിൽ 1% പോലും ലഹരിയൊക്കെയായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തരുത്, അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അതേസമയം മതപഠനം പോലും ലഭിക്കാത്ത ആളുകള് ഇതിലേക്കൊന്നും എത്തപ്പെടുന്നില്ല. ഇത്തരത്തില് വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കിടയിൽ തന്നെ ഒരു ചർച്ച ഉയരട്ടെ എന്നും ഇതിനെതിരെ ശക്തമായിട്ട് നിലകൊള്ളണമെന്നും വിശ്വാസികളോട് തന്നെ പറഞ്ഞതിന് തീവ്ര ചിന്താഗതിക്കാർക്ക് മൗദൂദികൾക്ക് ഇതൊന്നും തീരെ പിടിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് kt ജലീലിനെ വളഞ്ഞിട്ട് ആക്രമിച്ചോണ്ടിരിക്കുക. അത്തരത്തില് ഒരു മതപണ്ഡിതനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നൊരു നെറികെട്ടവൻ വിളിച്ചു പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 25 ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിന്റെ പൊതുമണ്ഡലം മദ്യത്തിലും മയക്കുമരുന്നിലും ആറാടുമ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നതിൽ 90% മുസ്ലിം വിഭാഗത്തിലാണ് എന്ന കെന്നഡി കരുമുക്കാലയുടെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്ന kt ജലീലിന്റെ വിചിത്രവാദത്തിന് ശേഷം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട മദ്രസ വിദ്യാർത്ഥികളുടെ പേരുവിവര പട്ടിക 25 ന്യൂസിന് ന്യൂസ് പുറത്തുവിടുന്നു. വാർത്തകൾ വിശദമായി. കൊല്ലത്ത് 10 ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങളുമായി ഒരാൾ പിടിയിൽ. ഇരവിപുരം വളത്തുങ്കൽ സ്വദേശി ജോർജാണ് അറസ്റ്റിലായത്. ജോർജിന്റേതാണ് ലഹരി പദാർത്ഥങ്ങൾ മുഴുവനെങ്കിലും സൈനുദ്ദീന്റേതാണ് ചാക്കെന്ന് സംശയിക്കപ്പെടുന്നു. വിദഗ്ധ സംഘം ചാക്കിന്റെ ഉടമസ്ഥനെ തേടി പുറപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ലഭ്യമായ വാർത്ത, കളമശ്ശേരി കഞ്ചാവ് കേസിൽ നിർണായകമായ വഴിത്തിരിവ്. മുഖ്യപ്രതി അനുരാജ് അറസ്റ്റിൽ. കളമശ്ശേരി കഞ്ചാവ് കേസ് പ്രധാന പ്രതി അനുരാജ് പിടിയിൽ. ഇദ്ദേഹം 3ാം വർഷ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഒരു വാർത്ത കൂടി പുറത്തുവരുന്നു. കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ IOC deputy general manager Alex മാത്യുവിന്റെ വീട്ടിൽ പരിശോധന. പണവും 7 കുപ്പി വിദേശ മദ്യവും പിടിച്ചെടുത്തു. ഈ സമയം ഒരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തുവരുന്നു. കണ്ണൂരിൽ ഹാഷിഷ് ഓയിലുമായി യുവാവ് പിടിയിൽ. അറസ്റ്റിലായത് കണ്ണൂർ പുലിക്കുറുമ്പ സ്വദേശി ജെറിയാണ്. ഇദ്ദേഹത്തിന്റെ വീട് ഒരു മദ്രസയുടെ സമീപത്താണ് എന്ന് സംശയിക്കപ്പെടുന്നു. കൊച്ചിയിൽ പോലീസിന്റെ മിന്നൽ പരിശോധനയ്ക്കിടെ കഞ്ചാവുമായി 4 യുവാക്കൾ പിടിയിൽ. നാലുപേരെയും പ്രസവിച്ച സമയത്ത് പേരിടാത്തത് കൊണ്ട് പേരില്ല. വാർത്തകൾ വിശദമായി. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ ലഹരിവേട്ടയ്ക്ക് പിന്നാലെ കൂസാറ്റ് പരിസരത്തെ ഹോസ്റ്റലുകളിൽ പോലീസ് മിന്നൽ പരിശോധന. കഞ്ചാവുമായി 4 യുവാക്കൾ പിടിയിലായി. എന്നാൽ ഇവരെ പ്രസവിച്ച സമയത്ത് ഇവർക്ക് പേരിടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പേരുവിവര പട്ടിക പുറത്തുവിട്ടില്ല എന്ന ഖേദവും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി മരുന്നിന്റെ കുത്തൊഴുക്ക് നടത്തുന്ന 2 ബസ് ഡ്രൈവർമാർ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. കോഴിക്കോട് ബാംഗ്ലൂരിൽ നിന്ന് നഗരത്തിലേക്ക് ലഹരി മരുന്ന് കടത്തുന്ന 2 ബസ് ഡ്രൈവർമാർ നാർക്കോട്ടിക് സെല്ലും ചൊവ്വായൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. കോവൂർ സ്വദേശി പിലാക്കൽ ഹൌസിൽ P Aneesh 44 അറസ്റ്റിലായത്. മറ്റൊരു വ്യക്തി തിരുവനന്തപുരം വെള്ളക്കടവ് സ്വദേശി നെടുവിളംപുരത്തിൽ P സനൽകുമാറുമാണ്. ഇവർ രണ്ടുപേരും ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വ്യാപകമായി മയക്കുമരുന്ന് കടത്തുന്നവരാണ് എന്ന് പോലീസ് അഭിപ്രായപ്പെടുന്നു. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി ഈ സമയം പുറത്തു വരുന്നു. 502 കോടി രൂപയുടെ ലഹരിക്കടത്ത് വിജൻ വർഗീസ് വീണ്ടും അറസ്റ്റിൽ. ഇദ്ദേഹം 2 വട്ടം മദ്രസയുടെ പരിസരത്ത് കൂടി പോയി എന്ന് വിദഗ്ധ സംഘം അഭിപ്രായപ്പെടുന്നു. ഇപ്പോൾ കിട്ടിയ വാർത്ത, വയനാട്ടിൽ വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ 4 അംഗ മദ്രസ വിദ്യാർത്ഥികളെ എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ 4 അംഗ സംഘത്തെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പുൽപ്പള്ളി കാപ്പിസെറ്റ് സ്വദേശികളായ എരുമപ്പുല്ലിൽ വീട്ടിൽ EP Pranav 20, എരുമപ്പുൽ വീട്ടിൽ പി ഹർഷ 24, നിരപ്പിൽ വീട്ടിൽ NA Ajith 23, Karikkallur Moonnupalam സ്വദേശി വട്ടത്തൊടിയിൽ വീട്ടിൽ ആൽബിൻ ജെയിംസ് എന്നിവരെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഇവർ നാലുപേരും മദ്രസ പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ മേടിച്ചവരാണ് എന്ന് വിദഗ്ധ സംഘം അറിയിച്ചിട്ടുണ്ട്. ഈ സമയം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട. 75 കോടി രൂപയുടെ രാസലഹരിയുമായി രണ്ട് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികൾ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. ബാംഗ്ലൂർ കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട. മാംഗ്ലൂർ പോലീസ് 75 കോടി രൂപ വിലമതിക്കുന്ന 37.87 കിലോഗ്രാം MDMA ആണ് പിടിച്ചെടുത്തത്. ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികളായ ബാംബ ഫാൻഡെ 31, അബിഗയിൽ അഡോണിസ് 30 എന്നിവരെയാണ് ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ വാർത്തകളുമായി കണ്ടുമുട്ടുന്നതുവരെ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം, ജയ്.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം. ഏതൊരു മതത്തിലെയും മതപണ്ഡിതരെ നമ്മളൊക്കെ തന്നെ ബഹുമാനിക്കുന്നുണ്ട്. അവരുടെ മതവും അവരുടെ വിശ്വാസവും പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന ഏതൊരു മതപണ്ഡിതനെ കണ്ടു കഴിഞ്ഞാലും നമ്മളെ സംബന്ധിച്ച് ഞാൻ അത് വ്യക്തിപരമായിട്ട് തന്നെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഇത്തരത്തില് മതപണ്ഡിതനെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ട് പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുന്നവനേക്ക് നല്ല മുഖത്ത് നോക്കി തന്നെ വിളിക്കും നെറികെട്ടവനെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. KT ജലീലിനാണ് ഈ വ്യക്തി മറുപടി കൊടുത്തത്. KT ജലീലിന്റെ പ്രസംഗമൊക്കെയായി ബന്ധപ്പെട്ട് ഈ KT ജലീലിന് മറുപടി കൊടുക്കുന്നതിൽ എന്തിനാണ് മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളെ അപമാനിക്കുന്നത്? മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളെ തിരഞ്ഞു പിടിച്ചിട്ട് അവരുടെ പേര് കണ്ടെത്തിയിട്ട് ഓരോന്നും വിളിച്ചു പറയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും പേര് വിളിച്ചു പറഞ്ഞതിൽ നിങ്ങൾ എവിടെയെങ്കിലും നമ്മുടെ തിരുവനന്തപുരത്ത് മാതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച് സഹോദരനെ കൊലപ്പെടുത്തി, ഗേൾ ഫ്രണ്ടിനെ കൊലപ്പെടുത്തി, അങ്ങനെ കുടുംബത്തിലെ സകലരെയും കൊലപ്പെടുത്തിയ അഫാന്റെ പേര് ഈ വ്യക്തി കണ്ടില്ലേ? ഇനി കൈതപ്പോയിൽ സ്വന്തം മാതാവിനെ, സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ വ്യക്തിയുടെ പേര് കണ്ടില്ലേ? അങ്ങനെ ഒരുപാട് ഒരുപാട് പാകിസ്ഥാനിൽ നിന്ന് 15,000 കോടി രൂപയുടെ ലഹരി നമ്മുടെ കൊച്ചിയുടെ തീരത്തെത്തിയത് ഈ വ്യക്തി കണ്ടില്ലേ? അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട് എടുത്തു പറയാൻ. ഇതൊന്നും കാണാതെ മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾ ചെയ്ത ലഹരി ആ വിഷയം തന്നെ നോക്കിപ്പിടിച്ച് പൊതുസമൂഹത്തിലേക്ക് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ KT ജലീലിനുള്ള മറുപടിയാണോ അല്ലെ ഉള്ളിന്റെ ഉള്ളിലുള്ള മറ്റു മതങ്ങളോടുള്ള വെറുപ്പാണോ എന്ന് ബോധമുള്ള ഏതൊരു മലയാളിയും ചിന്തിക്കേണ്ടതാ. ഈ വൃത്തികെട്ടവനൊക്കെ ജലീലിന് നിങ്ങൾ രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ എന്ത് രീതിയിലും മറുപടി കൊടുത്തോളൂ.
പക്ഷെ ഇവിടെ എന്താണ് ഈ നെറികെട്ടവനൊക്കെ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? ഞാനൊരു കാര്യം എടുത്തു പറയാം. ഒരു മതവും ഒരു ലഹരിയെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ഏതൊരു മത നേതാവിനും അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും സ്വയം വിമർശനം നടത്താം. വാർത്തകൾ നിരന്തരം കേൾക്കുമ്പോൾ അതാണ് kt Jaleel നടത്തിയത്. kt Jaleel വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്, മതപഠനം നേടിയിട്ടും ലഹരിയിലേക്ക് എത്തുന്നത് ഗൗരവകരമായിട്ട് ചിന്തിക്കണം, അതിനെ എതിർത്ത് ചെറുത്ത് തോൽപ്പിക്കണം. മതപഠനം നേടാത്ത ആളുകൾ അത്രത്തോളം വരുന്നില്ല എന്ന ജലീൽ പറഞ്ഞത്. ജലീൽ പറഞ്ഞത് തന്റെ മതത്തിലുള്ള ആളുകൾ ഇത് ശ്രദ്ധിച്ചിട്ട് അത് ഇല്ലാതാവാനാ. എന്നാൽ അതിനെ എതിർത്ത് രംഗത്തെത്തിയ ഈ നെറികെട്ടവനൊക്കെ എന്താണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്? മറ്റു മതങ്ങളിലെ ആളുകളെ തിരഞ്ഞു പിടിച്ച് 3, 4, 5 മിനിറ്റുള്ള വീഡിയോ, ഇതേപോലെ തന്നെ ഇതിനേക്കാൾ വലിയ വീഡിയോ ഒക്കെ ആർക്കും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇവന്റെ അത്ര തരം തായാൻ ആവാത്തത് കൊണ്ട് തന്നെയാണ് ബോധമുള്ള ഒരാൾക്കും ഇവനെ പോലെയൊന്നും മതം നോക്കി ഇങ്ങനെ എടുത്തു പറയാനൊന്നും ഒരാൾക്കും ആവില്ല. ഒരു മതത്തിലും ബോധമുള്ള ഒരു വ്യക്തിക്കും ആവില്ല. പക്ഷേ തീവ്ര ചിന്ത ഉള്ള ആളുകൾക്ക് നിങ്ങൾ kt ജലീലിന് മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ എന്ത് തേങ്ങയിൽ വേണമെങ്കിലും മറുപടി കൊടുത്തോളൂ, പക്ഷെ അത് മറ്റു മതങ്ങളെ അപമാനിച്ചുകൊണ്ടാവരുത്. ഈ വ്യക്തി ചെയ്തിട്ടുള്ളത് അങ്ങേയറ്റം മറ്റു മതങ്ങളെ അവഹേളിച്ചതല്ലേ? അതല്ലേ ലക്ഷ്യം? മദ്രസ എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയത് മറ്റു മതങ്ങളിലെ ഒരാളുമല്ല, kt ജലീല രംഗത്തെത്തിയത്. kt Jaleel എന്താണ് എന്ന് കേരള പൊതുസമൂഹത്തിനറിയാം. അദ്ദേഹം വ്യക്തമായിട്ടൊരു കാര്യം മുന്നോട്ട് വെച്ചു. അദ്ദേഹം മതത്തെ അപമാനിക്കാനാണ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ആ മതത്തിലുള്ള വിഷയങ്ങൾ തുറന്നു കാണിച്ചിട്ട് അതിൽ ആളുകളെ ഗൗരവത്തിൽ ചർച്ച ചെയ്യണം, ചിന്തിക്കണമെന്ന അദ്ദേഹം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ നെറികെട്ടവനെ പോലെയുള്ള ആളുകൾ ജലീലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് നിങ്ങൾ നേരെ ജലീലിന്റെ അടുത്തേക്ക് തന്നെ എത്തിക്കണം, അല്ലാതെ മറ്റു മതങ്ങളിലേക്ക് വരരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് എത്ര അപകടകരമായിട്ടുള്ള രീതിയിലുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതിനെതിരെ ഇവിടെ ഒരു പ്രശ്നവുമില്ലേ? ഇതിനൊന്നും യാതൊരു പ്രശ്നവും ഇവിടെ അല്ലേ? ആർക്കുല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ലേറ്റസ്റ്റ് നമ്മൾ ഒരുപാട് വിഷയങ്ങൾ കേൾക്കുക. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടും ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ഓരോ വാർത്ത കേൾക്കുമ്പോഴും യഥാർത്ഥത്തിൽ നല്ല വേദനയുണ്ട്. നമ്മളൊന്നും മതം നോക്കിയല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ യുവതി കഴിഞ്ഞ ദിവസം നോമ്പ് തുറക്കുന്ന സമയത്ത് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഒരു മുസൽമാനെ സംബന്ധിച്ച് നോമ്പ് എന്നൊക്കെ പറയുന്നത് വലിയ പുണ്യമായിട്ട് കാണുന്ന ഒരു മാസമാണ് റമദാൻ മാസം, നോമ്പ് എന്നൊക്കെ പറയുന്നത്. ആ സമയത്ത് ഒരു യുവാവ് വന്ന്, യാസർ എന്ന യുവാവ് സ്വന്തം ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ അത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വലിയ വേദനയാണ്. അതിലെ മതമൊന്നുമല്ല നമ്മൾ ആരും തപ്പുന്നത്. ഈ ലഹരി എങ്ങനെ എത്തുന്നു, അതിനെങ്ങനെ ചെറുത്തു തോൽപ്പിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം നെറികെട്ട ഒരുപാട് ആളുകളുണ്ട്. പരമാവധി ന്യായീകരിക്കാൻ നിങ്ങളൊക്കെ ആ ന്യായീകരണങ്ങളൊക്കെ ഒന്ന് നിർത്തൂ. കേരളത്തിലൊരു സമാധാനമാണ് വേണ്ടത്. എന്ത് നെറികേടാണ് ഈ വ്യക്തിയൊക്കെ ആളെ തിരിച്ച് എടുത്തൊക്കെ പറയുന്നത്. ഇത്തരം ആളുകളെയൊക്കെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക.